ഉണ്ടോ? ആരെയും കാണാനില്ലെന്ന് തോന്നുവാ. എല്ലാവരും ഓണത്തിരക്കും കാര്യങ്ങളും. ഫുഡൊക്കെ കഴിച്ചോ നിങ്ങളെല്ലാവരും? എന്തായാലും ഞാൻ അല്പം കേട്ടോ ഫുഡ് കഴിക്കാനും. ഞങ്ങൾക്ക് ഇന്ന് പള്ളിയിൽ എന്താ പറയാ ആരാധന ഉണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടൊക്കെ പിന്നെ അമ്മയ്ക്ക് വയ്യാണ്ടില്ലേ താമസിച്ചതാന്ന്. ആരെയും കാണാനില്ലല്ലോ. ഹലോ, ഓണസദ്യ കഴിച്ചോ എല്ലാവരും? ഞാനെന്തായാലും താമസിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ പറയാണ്, സുധീഷ് ഹാപ്പി ഓണം പറയുക. നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നോ? ആ, സാം ജോ ഉം, ജോസ് വാ, ഹായ്, ഹാപ്പി ഓണം കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് രാവിലെ നിങ്ങളുടെ മുന്നിൽ വരണമെന്നുണ്ടായിരുന്നു, സമയം പറ്റിയില്ല കേട്ടോ. പാവം ചേച്ചിക്ക് ഹാപ്പി ഓണം, thank you. അടുത്തെന്താണ്? അപ്പം ഓണസദ്യയൊക്കെ കഴിച്ചായിരുന്നോ? എൻ്റെ ഓണസദ്യ എന്തൊക്കെയാണ്? ഞാനൊരു തട്ടിക്കൂട്ടൽ പരിപാടിയായിട്ടാണ് എന്താ പറയുന്നത്. അതെ കണ്ടോ, കാണാവോ നിങ്ങൾക്ക്? അപ്പോൾ ഞാൻ തിരിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എൻ്റെ ഓണസദ്യ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താണ് James hello hi, Shakti hi, happy Onam പറഞ്ഞിട്ടുണ്ട്. ഷമീർ ഹായ്ഡാ ഹായ്ഡാ. ബ്രോ ഇന്ന് എന്താണ് അവിടെ എന്തൊക്കെയുണ്ട് സ്പെഷ്യല്? ഹായ്, വിശേഷം? ഹാപ്പി ഓണം, ഹാപ്പി ഓണം. നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടേ അത്തം കാണാൻ പോകാം കേട്ടോ. ഓരോ അത്തം നമ്മുടെ അമ്പൂരി തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കാണാനായി നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. S S hi hi ഹായ്ഡാ. Food കഴിച്ചായിരുന്നോ? ഓണസദ്യയൊക്കെ കഴിച്ചായിരുന്നോ? ജോസ് ടു ജോസ് ജോസ് ഓണസദ്യ കഴിച്ചായിരുന്നു. ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. കേരളത്തിൽ സാരി നന്നായിട്ടുണ്ട് ആണോ? Thank you. Hello Bindu aunty, hi ഡാ ഹായ് ഡാ. അപ്പൊ പ്രവാസികളായ ചേട്ടന്മാർക്കും അനിയന്മാർക്കും എന്താണ് ഓണസദ്യ കിട്ടിയോ? അവിടെ എന്താണ് ഇന്ന് എന്ത് പറയാനുണ്ട്? നബിദിനമാണോ അല്ലേ? അപ്പൊ അങ്ങനെ ലീവാണോ അവർക്ക്? ഞാൻ കഴിക്കുന്നേ ഉള്ളൂടാ, കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ രാവിലെ കാപ്പി കഴിച്ചത് താമസിച്ച കേട്ടോ. രാവിലെ ചർച്ചിൽ പോയിരുന്നു, പള്ളിയിൽ പോയിട്ട് ഞാൻ വന്ന് പോ രാവിലെ കാപ്പി കുടിച്ചത് പതിനൊന്ന് മണി കഴിഞ്ഞ്. അപ്പം റഫീഖ് ചേച്ചി ഹാപ്പി ഓണം. നമ്മുടെ ഹാപ്പി ഓണം, ഹാപ്പി ഫുഡ് നിങ്ങളെല്ലാവരും കഴിച്ചോ? ചിക്കൻ കറിയും ചോറ് അൽ ആണോ? നീ അവിടെ ചിക്കൻ കറിയാണോ കഴിച്ചത്? ഇവിടെ നമ്മൾ സദ്യയാണ് കേട്ടോ. ഷമീർ ആ ലീവില്ലാണോ? അനിൽകുമാർ ഹായ്ഡാ ഹായ്ഡാ. എല്ലാവരും സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ രാവിലെ എനിക്ക് പാചകം ചെയ്യുന്നതും ഒക്കെ നിങ്ങളിൽ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അല്പം ബിസിയായി പോയി. പിന്നെ എൻ്റെ ഒരു പാചകം കാണാണ്ടിരിക്കണതാണ് ബെറ്റർ കേട്ടോ. പരിപ്പ് കറിയും പപ്പടം, മാങ്ങ അച്ചാറ്, ഇഞ്ചി, നാരങ്ങ, വേറെന്തുവാ പച്ചടി, ഒരു തോരനുണ്ട്, ഒരു അവിയലുണ്ട്, സാമ്പാറുണ്ട്, അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറച്ച് കറികൾ കേട്ടോ, അത്ര തന്നെ. പായസമില്ലേന്നാണ് അനിൽകുമാർ ചോദിക്കുന്നത്. പായസം കൊണ്ടാണ് അടപ്രഥമനുണ്ട്. അപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ട് അവസാനം അടപ്രഥമനൊക്കെ കഴിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരെയും എൻ്റെ വീട്ടിൽ ക്ഷണിക്കുകയാണ് ഓണസദ്യ ഉണ്ണാനായിട്ട് കേട്ടോ. സാമു how are you? ഹായ്ഡാ. Sivababu happy Onam dear, happy Onam. Rajesh Sasi food കഴിച്ചായിരുന്നോ അവിടെ? എന്താണ് ഹാപ്പി ഓണം കേട്ടോ. വിജയ് ഹലോ. വർഗീസ് ജോസഫ് ഓണാശംസകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കേട്ടോ. ഒരു എന്ത് പറയാനാണ്, നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരിക്കും. രണ്ടാമത് കഴിക്കേണ്ട ടൈം ആയപ്പോഴാണ് ഞാൻ ഓണസദ്യയായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് കേട്ടോ. അപ്പൊ എനിക്കിപ്പോഴാണ് വിശന്നത് കേട്ടോ. സദ്യയെല്ലാം ഒരുക്കി വെച്ചിട്ട് ഞാൻ ഇപ്പോഴാണ് എനിക്ക് വിശന്നത്. അതുകൊണ്ട് അല്ല, ഞാനോർത്ത് എന്തായാലും ഈ വീഡിയോ എടുക്കണം. നമ്മുടെ അമ്പൂരിയിലെ കുറേ അത്ത പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചിരിക്കുക ഒന്ന് വീഡിയോയിൽ നമ്മുടെ അവർ കഷ്ടപ്പെട്ട് ആ അത്തപ്പൂക്കളൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്ത് കാണിക്കാവോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു അതിന് അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുകയല്ലേ, അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പം നിങ്ങളെല്ലാവരും ഇരിക്കണം, നമുക്ക് ഒരുമിച്ച് ആഘോഷങ്ങൾ അല്ലേ. മുത്തേ happy Rajesh Kumar thank you. പായസം എവിടെ? ഞാൻ ഉണ്ടോട്ടെ, ചോറ് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക, കഴിച്ചിട്ട് പായസം. അനീഷ് ഹാപ്പി ഓണം പറഞ്ഞിട്ടുണ്ട്. Happy Prajeesh Joseph happy Onam aunty, happy Onam, same to same to കേട്ടോ. അനിൽകുമാർ ഹായ്ഡാ. ആ രാജേഷ് ശശി പറഞ്ഞിരിക്കുക കഴിച്ചു വന്നു. സജിത പ്രതീഷ് ഹായ്.
പായസം. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. പായസം കൂടെ കഴിച്ചിട്ട് ഞാൻ എന്ത് പറയാനാണ്, നമ്മുടെ അത്തമൊക്കെ കാണാൻ പോണ്ടേ. ആഘോഷം ഭയങ്കര ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ പുറത്തിറങ്ങാത്തോണ്ട് അധികം അറിയില്ല. ശക്തി ലവ് you D, same to കേട്ടോ. ശക്തി സാപ്പിട്ടിങ്ങളാ? ഞാൻ സാപ്പിട്ടിട്ട് ഇരിക്കേ. എല്ലാവർക്കും വീണ്ടും വീണ്ടും ഓണാശംസകളാണ്. അപ്പോൾ വന്നവർ ലൈക്ക് അടിക്കുക കേട്ടോ. നമുക്ക് പുതിയ വിശേഷങ്ങൾ, കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്, കുറേ അർപ്പൂക്കൾ കാണാനുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ എത്ര വാർഡുകളുണ്ട്, അവിടെ ഏറെക്കുറേ സ്ഥലങ്ങളിൽ പോയി നമുക്ക് നിൽക്കുക. ഞാൻ കുറച്ച് ഫുഡ് കഴിച്ചിട്ട് മതിയാക്കാൻ പോവുക. ഞാൻ പായസം കൂടെ ഒഴിച്ചോട്ടെ. ഇതേ ഭാഗത്തോട്ട് ഒഴിച്ചോ. ആ മതി മതി മതി. അപ്പോൾ എന്തുവാണ്, അടപ്രഥമനാണ് കേട്ടോ ഇവിടെ ഇന്ന് വെച്ചേക്കുന്ന അടപ്രഥമനാണ്. എൻ്റെ പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ എപ്പോഴെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ കഴിച്ചോളൂ പായസമൊക്കെ. ആ ബിന്ദു ചേച്ചി എന്തോ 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 ശങ്കർ ശരവണനാണോ? ഉമേഷ്, ഉമേഷേ ഹാപ്പി ഓണം കേട്ടോ. ഉമേഷേ ഫുഡൊക്കെ കഴിച്ചോടാ? ഉമേഷ് നല്ല മൂഡിലാണെന്ന് തോന്നുവാ. ശക്തി ഓണത്തിരുന്നൽ വാഴ്ത്തുക്കൾ. Thank യൂടാ, thank യൂടാ. ഉമേഷിന് ചിരി വന്നു എന്തായാലും. Thank യൂടാ, thank യൂടാ. അതാ വേണ്ടത് കേട്ടോ ഉമേഷേ. നമ്മൾ മലയാളികൾ പൊളിയല്ലേ അല്ലേ ഉമേഷേ? പിന്നെ എന്തുണ്ട് വിശേഷം? ആ ചോറ് കഴിക്കുന്നേ ഉള്ളൂടാ, കഴിച്ചു കഴിഞ്ഞ്. ഇന്നലെ മാർക്കറ്റിൽ ചേട്ടൻ ചീത്ത പറഞ്ഞു. ഇല്ല എന്നെ പറഞ്ഞത് കേട്ടോ, അവര് വൈഫ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവിടെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ലൈവിൽ പോയത് കേട്ടോ. അപ്പൊ മൊത്തം തെറി ആയതുകൊണ്ട് എനിക്ക് ചിരി വന്ന് ഞാൻ ഓടിയത് അവിടെ നിന്ന്. അവരെ ഭാര്യയും ഭർത്താവ് അത് സ്ഥിരമാണ്. അവരെപ്പോഴും ആ ചേച്ചി അവിടെ ഉള്ളൊരു ആൾക്കാർ പറഞ്ഞു സ്ഥിരമുള്ളതാ, പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പേടിച്ചു പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ സദ്യ ങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടാമത് സദ്യ കഴിക്കേണ്ട സമയമായിട്ട് ദഹിച്ചു കാണും അല്ലേ? ദഹിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ കഴിക്കാനായിട്ട് ഇറങ്ങിയത്. എന്തായാലും അടുത്ത് ഞാൻ ലൈവ് നിർത്താൻ പോവുകയാണ്. നമുക്കിനി യാത്ര ചെയ്യേണ്ടതുണ്ട്, കുറച്ച് സ്ഥലങ്ങൾ ചുറ്റി കാണേണ്ടതുണ്ട്. അപ്പോൾ വീണ്ടും ഹാപ്പി ഓണം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. കേട്ടോ ഒന്ന് ചെ ഉമേഷ് പറഞ്ഞിരിക്കുക കൊള്ളാം, ഒന്ന് ചെറിയാ നോക്കിയതാ ചീറ്റിപ്പോയി. അതെ ഉമേഷ്, അങ്ങനെയാടാ നമ്മളല്ലേ, നമ്മുടെ എന്തുവാടാ അതാ ഉമേഷ്. Thank യൂടാ, thank you.